ലച്ചുവേ.
ആ ഭാസിയങ്കാ, ഇത് എവിടെയായിരുന്നു?
ഓ, നമ്മളവിടെ ഇവിടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടേ.
ഇരിക്കുന്നു.
അയ്യോ,
എന്തുണ്ട് വിശേഷം?
എന്തൊരു വിശേഷം മക്കളെ.
ഇതാരിത്?
ഗൗരിയേ,
ഞാൻ വിചാരിച്ചങ്ങ് സിംഗപ്പൂർ വൈഫിന്റെ കൂടെ പോയി ലൈഫൊക്കെ സെറ്റായിരുന്നു.
ലൈഫ് സെറ്റാവാനാ? അത് ഈ ജന്മം നടക്കൂല മക്കളെ.
പക്ഷെ അങ്ങനെയൊന്നും പറയാതെ.
നീലു എവിടെ?
അമ്മയുണ്ടല്ലോ. അമ്മ,
ആ, എന്താണ് ലച്ചു?
അമ്മ, ദേ അമ്മയുടെ സഹോദരൻ വന്നേക്കണ്.
ആ, ഇതാര് ഭാസിയുണ്ടോ?
നീലുവേ, മാമി,
ഭാസിയെ, നീ ഇവിടൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മളെവിടെ പോവാ മാമി? ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ വിചാരിച്ച പ്രാവശ്യമ്പലത്തായിരിക്കുമെന്ന്.
പ്രാവച്ചമ്പലത്തൊന്നുമല്ല, എവിടെ പോയിട്ട് കാര്യമൊന്നുമില്ല, അവൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നു.
ഞാൻ വിചാരിച്ചേ നീ വീടും നാടുമൊക്കെ വിട്ടു പോയി കാണുമെന്ന്.
വീട് നാട്ടിട്ട് എവിടെ പോവാൻ? എവിടെ പോയിട്ട് എന്തിനു ആരിരിക്കുന്നത്? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത്തളെങ്കിലും കാണും നോക്കായി, വേറെ ഒരിടത്തും പോയിട്ട് ആരുമില്ല മാമി.
എടാ പ്രാവിച്ചമ്പലം, നീ എപ്പോ വന്ന്?
അയ്യോ, മാമിയെ കൂടെ ഉണ്ടായിരുന്നാ?
ആ, ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
ആര് വിളിച്ചു പറഞ്ഞില്ല? കേശുവേ.
പറ്റിക്കാൻ പറഞ്ഞത്.
ചുമ്മാതാടാ, ഞങ്ങൾ ഇന്നിങ്ങോട്ട് വന്നേ.
ആ, അതല്ലേ ഞാൻ ആലോചിക്കുന്നത്. മാമി ഇരിക്കി.
ഇരിക്കാം ഇരിക്കാം.
അല്ല, അച്ഛൻ വിളിക്കൂലേ?
അച്ഛനാ? ആ, ഇവിടെ വിളിക്കുന്ന അവനെ മാത്രമേ ഉള്ളൂ, വേറെ ആരാ വിളിക്കാതിരിക്കുന്നത്? അവൻ വിളിച്ചാൽ എടുക്കും, വല്ലതും വർത്താനം പറയും, വയ്ക്കും.
സൗണ്ട് എന്താ വല്ലാണ്ട് ശബ്ദം?
ഇടയ്ക്ക് സൗണ്ട് വരെ പോയി. സൗണ്ട് കാര്യമായിട്ട് പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് പോണ്ട്.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞു. ഇടയ്ക്ക് സൗണ്ട് വരെ പ്രശ്നമായി 3-4 ദിവസം.
അതെന്ത് പറ്റിയതാ?
എന്നാ നീർവീഴ്ചയായിരിക്കും. നീർവീഴ്ചയായിരിക്കും.
ചൂടുവെള്ളം വല്ലതും വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
ഇരിക്കിരിക്കല്ലേ?
നീ ഇരിക്കെ.
അയ്യോ മാമി ഇരിക്കുകയാണ്, മുട്ടും വയ്യാതെ മാമി.
ഡ്രസ്സിലെന്തോന്നു
മുട്ടിനൊന്നും കുഴപ്പമില്ല ഇപ്പൊ.
ആ,
വാസണ്ണ, ഡ്രസ്സിലെന്തോന്നു?
ആര് നോക്കണത്? കാര്യമില്ല. ഡ്രസ്സ്
എടാ ഭാസി, നിനക്ക് കൂട്ടുകാരോ അടുത്ത ബന്ധുക്കളോ ഒന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല കൂട്ടുകാരുണ്ട്, വലിയ ബന്ധുക്കളൊക്കെ ഉണ്ട്. പ്രാവച്ചമ്പലത്തെ വലിയ കുടുംബമൊക്കെയാണ്. നമ്മളാരും മൈൻഡ് ചെയ്യൂ? പണം വേണം, പ്രതാപം വേണം, ജമ്മിയായിരിക്കണം, ഒന്നുമില്ല. അതുകൊണ്ട് ആരുമില്ല. പണമില്ലാത്തവൻ്റെ സ്നേഹം പട്ടിക്ക് വല്ലതും വേണ്ട.
ഉടായിപ്പുണ്ട്.
പാറുവേ,
അച്ഛൻ പറഞ്ഞതാ.
ഭാസിയങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ആ കഴിച്ചേട്ടാ, റേഷൻ അരി കുറച്ച് വാങ്ങിച്ചിരുന്നു, കുറേ ദിവസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എടുത്ത് കഴിച്ചില്ലേ, അത് അവസാനത്തെ കഞ്ഞിയാണ്. ഇനി അരി തീർന്നു.
എടാ, പലവ്യഞ്ജനക്കടയിലോട്ട് പോയാ പോരെ, സാധനം മേടിക്കരുതോ?
ചെന്ന് കയറി കൊടുത്താൽ മതി, അവൻ കഴുത്തി കുത്തിപ്പിടിച്ച് അവിടെ നിർത്തും. അവനെ പേടിച്ചാണ് ഞാൻ വീടിനകത്തിരിക്കുന്നത്. 10,000 രൂപ കൊടുക്കാനുള്ളതാണ്.
എന്തൊരു ജീവിത ഭാസി. ഭാര്യ അവിടെ, നീ ഇവിടെ, കുടുംബം പ്രാവിച്ചമ്പലത്ത്.
ചില ജന്മങ്ങൾ അങ്ങനെയാണ് മാമി, ഒരു ഗുണവും പിടിക്കൂല, ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചൊരു പ്രത്യേകത ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല, എങ്ങനെ അങ്ങ് പോകാൻ പോവും. പിന്നെ ഒരു ദിവസം കാറ്റ് പോയാൽ ആരും അറിയില്ല. പിന്നെ വല്ലപ്പോഴും വിളിക്കുമല്ലോ അളിയേ, ആര് ബാലു അളിയേ. അളിയൻ വിളിച്ചാൽ ചിലപ്പം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണും, കണ്ടു കഴിഞ്ഞാൽ ഇവരെ കൂടെ അറിയിച്ച് വിളിച്ചുകൊണ്ട് വന്ന് ഇവരെല്ലാം കൂടെ കൊണ്ടുപോയി കത്തിക്കും. പിന്നെ ബലിയുടെ മക്കൾ കാണൂലേടാ.
ഭാസിണ്ണ നിർത്തേ, നീ പറയല്ലേട്ടോ എങ്ങനെയെന്നു.
ഓ ഇല്ല,
ലച്ചു മകളുടെ അമ്മയുടെ ഫോൺ എടുത്തുണ്ടോ?
എവിടെ ചേണ?
മേശക്കകത്തുണ്ട്.
സത്യം പറഞ്ഞാലേ ഈ വിഷമം പറയാൻ ആരുമില്ല. നിങ്ങളെ കാണുമ്പോഴാണ് അറിയാതെ ഓരോന്ന് പറഞ്ഞു പോണത്.
കട്ടിൻ്റെ പുറത്ത് നോക്കിയാ ലച്ചു, കട്ടിൻ്റെ പുറത്ത് കിടപ്പുണ്ട്.
ഞാൻ പോട്ടാ.
ആ.
അവിടെ നിൽക്ക്, പോവല്ലേ.
ആ ഇല്ല, ചെന്നിട്ട് വന്നിട്ട് കാര്യങ്ങളുണ്ടെന്ന്.
അണ്ണാ കടയിൽ കൊടുക്കാനുള്ള 5000 രൂപയല്ലേ?
ആ അത് വിട്, ഞാൻ പോണം.
ആ അത് വിട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ? അവിടെ നിൽക്ക് ലച്ചു കൊണ്ടുവന്നേ.
ഞാൻ പോണെന്ന്.
അണ്ണാ ഒരു മിനിറ്റ്, ഞാനേ അണ്ണൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 8000 രൂപ ഇട്ടുതരാം.
ഉണ്ടായി.
മിണ്ടരുത് മിണ്ടരുത്.
വേണ്ട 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 വേണ്ട,
എന്തോന്നേട്ടാ കൂടുതൽ ഷോ കാണിക്കാതെ പൈസ മേടിക്ക്.
ദേ ഒരു മിനിറ്റ്. 8000 ഇട്ടിട്ടുണ്ട്. അതിനകത്ത് 5000 കടയിൽ കൊടുത്തിട്ട് 3000 കയ്യിൽ വെച്ചോ, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. എന്തുണ്ടാ?
വാങ്ങിക്കാം ഞാൻ. പക്ഷെ കിടന്ന് ഒരേ വിളിയായിരിക്കും അവൻ.
ശ്രീ വിളിക്കൊന്നുമില്ല.
സ്ത്രീയല്ല, ഇവൻ്റെ അച്ഛൻ.
പിന്നെ?
അച്ഛൻ ഇല്ല ഇല്ല, അച്ഛൻ വിളിച്ചൊന്നും പറയൂല, അത് ഞാൻ പറയാം.
ആ ഒന്നും പറയില്ല. പിന്നെ പറയും 1000 2000 എന്ന് പറഞ്ഞ് എനിക്ക് തലവേദന കേസാണ്. വൈകിട്ട് വരെ വിളിച്ചോണ്ടിരിക്കും രാവിലെ വരെ. ചിരിക്കാൻ പറഞ്ഞല്ല, സത്യം പറഞ്ഞാണ്. ഒരു തൊല്ലാരുമില്ല. അതിനേക്കാളും അറിയിക്കായിരുന്നാൽ ഞാൻ പൈസ വാങ്ങിക്കാം.
ഞാൻ അറിയിക്കണില്ല, പോരെ?
ശരി ശരി, പോട്ടെന്നാ.
എന്ത് പറ്റിയണ്ടാ ഭയങ്കരമായിട്ട് വേർത്തല്ലേ? ടെൻഷൻ വല്ലതും ഉണ്ടോ? ഏ
നിങ്ങൾ വേറെ ആരും ഇല്ലല്ലോ. ഇല്ല കാണുമ്പോൾ നെഞ്ചിലായി പോകണം.
ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ?
ഓ മാമിയേ,
ആ.
മക്കളെ കളിക്കല്ല പറഞ്ഞേ.
ശരിയങ്ങളെ
കർമ്മം ചെയ്യാൻ നീ എങ്ങനെ വേണം മാമൻ്റെ.
എന്നെത്തിക്കോട്ടാ.
എന്തിനെങ്കിലേ?
പോട്ടാ മാമിയേ,
ഓ
ആ, ഇടയ്ക്ക് വാ.
ടാറ്റാ.
പാവം
നീ മതി.
ആ.
വാസണ്ണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ സെന്റ് ഇറക്കലുണ്ട്. മനുഷ്യനെ വല്ലാണ്ടാക്കിയിട്ടേ പോവുള്ളൂ.
പോയോ?
പോയി പോയി പോയി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.